മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? Ammakkiliക്ക് സുഖമാണ് കേട്ടോ. മക്കളെ, ഇന്നത്തെ Ammakkiliയുടെ പുതിയ വീഡിയോ എന്താണെന്നറിയാമല്ലോ. ഈ പത്ത് ദിവസം Ammakkili എന്തൊക്കെ ചെയ്തു ഒറ്റ വീഡിയോയിൽ നമുക്കൊന്ന് കാണാം കേട്ടോ. ചുമ്മാ സിമ്പിളായിട്ട് തന്നെ, വലിയ ഗ്രാൻഡായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചുമ്മാ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതൊന്ന് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ഒരു കാര്യമുണ്ട്, ഈ പ്രാവശ്യം പത്ത് ദിവസമല്ല കേട്ടോ, പതിനൊന്ന് ദിവസമുണ്ട്.
അത്തം തുടങ്ങി അത്തം പത്ത് തിരുവോണമെന്നാണ് പറയുന്നത്.
പക്ഷെങ്കിൽ ഈ പ്രാവശ്യം പതിനൊന്ന് ദിവസം നമ്മൾ ഇടേണ്ടി വരും.
അത്തത്തിനാണ് ആദ്യം ഒരു പൂവ് ഒറ്റ കളറിൽ ഒരു റൗണ്ട് മാത്രമേ ഇടത്തുള്ളൂ. രണ്ടാം ദിവസം ഇന്ന് രണ്ട് റൗണ്ട് പൂവ് ഇടണം നമ്മൾ. അതേ ഒരു അബദ്ധം പറ്റിപ്പോയി, ഇന്ന് പറിച്ചുകൊണ്ട് വന്നപ്പോൾ രണ്ടും ഒരേ കളർ പൂവാ പറിച്ചത്. ഓർത്തില്ല കേട്ടോ, കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കണ്ടതാ.
വീട്ടിലുള്ള പൂ വെച്ച് നമ്മൾ ഇടുക എന്നേ ഉള്ളൂ കേട്ടോ. ഇല്ല ഇന്ന പൂ തന്നെ ഇടണമെന്നൊന്നുമില്ല എല്ലാവർക്കും. ഇന്നൊരു ചെറിയ മഴയുടെ ഒരു ലക്ഷണം. അപ്പോൾ ഇന്ന് വെളിയിലിട നടക്കുകയില്ലെന്ന് വിചാരിച്ചു. പക്ഷെങ്കിൽ ഏതായാലും മഴ പോയിട്ട് വെയിൽ വരുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ലല്ലേ. മൂന്ന് കളർ ഇട്ടിട്ടുണ്ടോ. ഇന്ന് നമ്മുടെ നാലാം ദിവസം പൂക്കളം റെഡിയായി ഉണ്ടോ.
ഇന്ന് ചോദ്യമാണല്ലോ അതിന്റെ പൂക്കളം. ഇത് കാണുമ്പോൾ ഒരു കളറാന്ന് വിചാരിക്കും കേട്ടോ, പല കളറാണേ.
ഇന്ന് അഞ്ചാം പക്കം വിശാഖം നാള്, ആറാം പക്കം അടുത്ത പൂ റെഡി. അനിഴം ഡേയിലെ പൂക്കളം റെഡിയായിട്ടുണ്ട്. ആറ് കളർ ആറ് റൗണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പൂക്കൾ ഉള്ളത് കൊണ്ടായി, ഇല്ലെങ്കിൽ ഇടാൻ പറ്റത്തില്ല കേട്ടോ. വലിയ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ കാര്യം പൂക്കളിടുന്നത്.
ഏഴാം ദിവസത്തെ പൂക്കള റെഡി ആയിട്ടുണ്ട്. തൃക്കേട്ടയാ നിന്ന്. നിങ്ങളിപ്പോൾ വിചാരിക്കും ഈ നാല് സൈഡിലും എന്തിനാ ഈ ഇഷ്ടിക കഷ്ണം വെച്ചിരിക്കുന്നത്. വേറൊന്നിനും അല്ല കേട്ടോ, ഭയങ്കര കാറ്റ്, എല്ലാം അങ്ങ് പറന്നു പോന്നു. നമുക്കൊരു ഹാഫ് ഡേ എങ്കിലും നിൽക്കണ്ട ഇത്.
ഇന്ന് നമ്മുടെ പൂക്കളുടെ കളക്ഷൻ ഒരു ഡിഫറെന്റ് പൂവാണേ. ബെല്ല് പോലെ ഞാൻ ഇങ്ങനെ കിടക്കും കണ്ടോ. അത് അടിപൊളി കളർ, രണ്ട് കളറിലെ പൂ കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് പ്ലാസ്റ്റിക് പൂവാന്ന്. പ്ലാസ്റ്റിക് പൂ അല്ല കേട്ടോ, ഒറിജിനൽ പൂവാ കണ്ടോ. ഞങ്ങളുടെ നെയ്ബർ തന്നതാണ്. കാര്യം എന്ന് ഞാൻ ഇടുന്ന കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് കുറേ പൂ കൊണ്ട് തന്നു. ഇന്ന് പറഞ്ഞ് എന്നോട് ഇപ്പോൾ വിളിച്ച് ഞങ്ങൾക്ക് ദിവസം തരാം. നിങ്ങളത്തെ പൂക്കൾ റെഡി ആയിട്ടുണ്ട്. എട്ട് റൗണ്ട്, എട്ട് കളറ്, വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ് ഇന്നൊരു ഡിഫ്. ശരിക്കും നമ്മൾ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ റിബൺ ഉണ്ടല്ലോ, നമ്മുടെ നൈലോൺ റിബൺ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പൂ പോലാണ് ഇതിന്റെ ഷേപ്പ്. ഇത് ആക്ച്വലി ഒറിജിനൽ കണ്ടോ. അതാണ് ഇപ്പോൾ ഇതിലിട്ടത്. ഞാൻ
വരച്ചൊന്നും അല്ല മക്കളെ ഞാൻ പൂക്കൾ ഇടുന്നത് കേട്ടോ.
ഇന്നങ്ങനെ പൂരാടമായി. ഇന്ന് ഒമ്പതാം പക്ക കേട്ടോ.
ഇന്ന് റൗണ്ട് അല്ലാതെ ഒരു വേറെ രീതിയിലൊന്ന് ഇട്ട് നോക്കിയതാ കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉത്രാടം എത്തി. ഉത്രാടം വെപ്രാളത്തോടുകൂടി ഫുള്ളും പൂക്കളം ഇട്ട് കഴിഞ്ഞു. അവിടെ തിരുവോണമായി എന്നറിയാം ഞങ്ങൾക്ക്. ഇന്നാണ് ഇവിടെ ഉത്രാടം. നാളെ രാവിലെ തിരുവോണം. എങ്ങനെയുണ്ട് Ammakkiliയുടെ പൂക്കളം? പത്ത് റൗണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, പത്ത് കളറ്. രാവിലെ ഭയങ്കര വെയിൽ. നമുക്ക് നാളത്തെ തിരുവോണം കാണാം കേട്ടോ. എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വണ്ടികളുടെ പരക്കം പാച്ചിൽ ഒരു രക്ഷയുമില്ല, മുഴുവൻ പറന്നു പോകും. ഒരൊറ്റ ചേറിപ്പാച്ചിൽ മുഴുവൻ പോകും, തെറിച്ച് പോകും. പറന്നല്ല പോകുന്ന, തെറിച്ചങ്ങ് പോവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടിക കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ചും കവർ ചെയ്ത് വെച്ചപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഒരു ഹാഫ് ഡേ എങ്കിലും നന്നായി നിൽക്കേണ്ട, അത് കഴിഞ്ഞ് പോയാലും കുഴപ്പമില്ല. നമ്മുടെ തിരുവോണം രാവിലെ ഞാൻ പൂവിടാൻ ഇറങ്ങി. ഇന്ന് കുറേ കളറുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇട്ട് നോക്കാം. ഒരു വിധത്തിൽ തീർത്ത് മക്കളെ, നല്ല പൊരിഞ്ഞ വെയിൽ കേട്ടോ.
എല്ലാം നമ്മുടെ വീട്ടിലെ പൂക്കൾ തന്നെയാണ് കേട്ടോ. ഈ പണികൾ തീർന്നില്ല, ഇച്ചിരി ഉണ്ട് കേട്ടോ. അങ്ങനെ തിരുവോണത്തിന്റെ പൂക്കളും
റെഡിയായി മക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനിട്ടിരിക്കുന്ന പൂക്കൾ മുഴുവനും നമ്മുടെ വീട്ടിലെ പൂക്കൾ തന്നെയാണ്. വെളിയിൽ നിന്ന് ഒരു പൂവിലും നമുക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. അതൊരു വലിയ കാര്യമാണ്. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.